രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്ന് തികച്ചും ലോക്കലിൽ നമുക്ക് പറയാനുള്ളത്. ഒന്ന്, പ്രവാസികൾ നാട്ടിലേക്ക് സ്വർണം കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ട ചില അവ്യക്തതകളുണ്ടെന്ന് നേരത്തെ നമ്മൾ പറഞ്ഞ കാര്യമാണ്. അതുമായി ബന്ധപ്പെട്ടും U A E ലോട്ടറിയുടെ ഗ്രാൻഡ് പ്രൈസ് ആരാണ് അടിച്ചത് എന്നത് സംബന്ധിച്ചും പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. അക്കാര്യമാണ് ഇന്നിപ്പോൾ തികച്ചും ലോക്കലിൽ പറയാനുള്ളത്. ആദ്യം നമ്മൾ പ്രവാസികൾ നാട്ടിലേക്ക് സ്വർണം കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് തന്നെ പറയാം. ഇപ്പോൾ പല വിമാനത്താവളങ്ങളിലും പ്രവാസികൾക്ക് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നുണ്ട്. നമ്മൾ നാട്ടിലേക്ക് രണ്ടായിരത്തി പതിനാറിലെ ചട്ടം അനുസരിച്ച് സ്വർണം കൊണ്ടുപോകുമ്പോൾ, അതായത് സ്ത്രീകൾക്ക് നാൽപ്പത് ഗ്രാമും പുരുഷന്മാർക്ക് ഇരുപത് ഗ്രാമും നിലവിലെ ചട്ടം അനുസരിച്ച് കൊണ്ടുപോകാം. പക്ഷെ അവിടെ ചെല്ലുമ്പോൾ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ അത് പിടിച്ചു വെക്കുന്നു. തൂക്കമല്ല, വില, അതിനടിസ്ഥാനപ്പെടുത്തിയാണ് സ്വർണം കൊണ്ടുവരാൻ പറ്റുള്ളൂ എന്ന് പറയുന്നു. ഒരുപാട് പ്രവാസികൾ ഇതുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നുണ്ട്. അങ്ങനെയാണ് ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ ഇതുമായി ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാരിനൊരു നിവേദനം നൽകിയിരുന്നത്. ഇക്കാര്യത്തിലൊരു ക്ലാരിറ്റി വരുത്തണം, പ്രവാസികളെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കരുത് എന്നുള്ളൊരു കാര്യം പറഞ്ഞുകൊണ്ട്. ചട്ടം ഒന്നുകൂടി പറയാം. രണ്ടായിരത്തി പതിനാറിലെ വിജ്ഞാപനം അനുസരിച്ച് പ്രവാസിയായിട്ടുള്ള ഒരു പുരുഷൻ നാട്ടിലേക്ക് അൻപതിനായിരം രൂപ വേർത്തിയായിട്ടുള്ള ഇരുപത് ഗ്രാം സ്വർണം അവർക്ക് കൊണ്ടുപോകാം. ഇനി സ്ത്രീകളാണെങ്കിൽ ഒരു ലക്ഷം രൂപ വില മതിക്കുന്ന നാൽപ്പത് ഗ്രാം സ്വർണവും കൊണ്ടുപോകാം. രണ്ടായിരത്തി പതിനാറിലെ ഒരു വിലയനുസരിച്ച് ഗ്രാമിന് അന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് വില. ഇന്നിപ്പോൾ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ഇരുപത്തിരണ്ട് ക്യാരറ്റിന് പതിനോരായിരത്തിൽ പരം രൂപയാണ് വില. ഇന്നത്തെ വില കണക്കിലാക്കുമ്പോൾ പുരുഷന്മാർക്ക് നാലോ അഞ്ചോ ഗ്രാമിനടുത്ത് സ്വർണം കൊണ്ടുപോകാം. സ്ത്രീകൾക്ക് ഒരു എട്ട് ഗ്രാമോ അല്ലെങ്കിൽ ഒൻപത് ഗ്രാമോ സ്വർണം കൊണ്ടുപോകാനേ പറ്റുള്ളൂ. പല പ്രവാസികളും തൂക്കം അനുസരിച്ചിട്ടുള്ള സ്വർണ്ണമാണ് കൊണ്ടുപോകുന്നത്. അതായത് പഴയ ചട്ടം അനുസരിച്ച് നാൽപ്പത് ഗ്രാമും ഇരുപത് ഗ്രാമും കൊണ്ടുപോകും. പക്ഷെ വിമാനത്താവളത്തിൽ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പലരും പരിശോധിക്കുന്നത് മൂല്യമാണ്, തുകയാണ്. അപ്പോൾ ഒരു ലക്ഷം രൂപ വില മതിക്കുന്ന സ്വർണം എന്ന് പറയുമ്പോൾ ഇന്നത്തെ ഒരു കണക്കനുസരിച്ച് സ്ത്രീകൾക്ക് ഒരു എട്ട് ഗ്രാം അടുപ്പിച്ച് കൊണ്ടുപോകാം, പുരുഷന്മാർക്കൊരു നാല് ഗ്രാം അഞ്ച് ഗ്രാം അതിനോട് അടുപ്പിച്ചൊക്കെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ എക്സ്ട്രാ സ്വർണം അതിന് ഡ്യൂട്ടി അടയ്ക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നു, ആശയക്കുഴപ്പം ഉണ്ടാകുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മളൊരു പരാതി നൽകിയിരുന്നത് ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ്റെ ആഭിമുഖ്യത്തിൽ. അതിന് എൻ കെ പ്രേമചന്ദ്രൻ എം പിക്ക് കൃത്യമായിട്ടുള്ള ഒരു മറുപടി ഇപ്പോൾ Central Board of Indirect Taxes and Customs chairman Sanjay Kumar Agarwal നൽകിയിരിക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ട ആശയ അവ്യക്തത പരിഹരിക്കും എന്നുള്ളതാണ്. ചട്ടം പരിഷ്കരിക്കും എന്നുള്ളൊരു ഉറപ്പാണ് നൽകിയിരിക്കുന്നത്. തൂക്കവും വിലയും സംബന്ധിച്ച കൃത്യത ഇക്കാര്യത്തിൽ ഉറപ്പുവരുത്തും. പ്രവാസികളുടെ യാത്രാ ബുദ്ധിമുട്ട് ഈ ഒരു വിഷയത്തിലെ പരിഹരിക്കും എന്നുള്ളൊരു ഉറപ്പ് നമുക്കിപ്പോൾ ലഭിക്കുന്നുണ്ട്. നൂറ് മില്യൺ ദിർഹം, അതായത് ഇന്ത്യൻ രൂപ കണക്കിലെടുക്കുമ്പോൾ ഒരു ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് കോടി രൂപ ഒരൊറ്റ രാത്രി കൊണ്ടടിച്ച മഹാഭാഗ്യവാനെ തേടി പ്രവാസി സമൂഹം എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സമയമാണ്. U A E ലോട്ടറിയുടെ ജാക്ക്പോട്ട് വിന്നറാണ് ഇയാൾ. ആരാണ് എന്നത് സംബന്ധിച്ച് ചില സൂചനകൾ മാത്രമേ നമുക്ക് മുമ്പാകെയുള്ളൂ. ഒറ്റ ദിവസം കൊണ്ട് ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് കോടി രൂപ കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ അയാളുടെ ആജീവനാന്തം, അയാളുടെ അടുത്ത തലമുറയൊക്കെ വളരെ സുഖമായിട്ട് ജീവിക്കാൻ കഴിയുന്ന തരത്തിലുള്ള വലിയ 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 തുക തന്നെയാണ്. അപ്പം ഇത് അടിച്ചിരിക്കുന്നത് ആരാണെന്ന് U A E lottery നടത്തിപ്പുകാർ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ആകെ അവർ പുറത്തുവിട്ടിരിക്കുന്നത് അനിൽകുമാർ ബി എന്നുള്ളൊരു ഭാഗികമായിട്ടുള്ളൊരു പേരാണ്. അനിൽകുമാർ എന്നുള്ളത് ഇന്ത്യക്കാരുടെ ഒരു പേരാണ്. അത് മലയാളികൾക്കെപ്പോഴും വളരെ വ്യാപകമായിട്ട് ഇടുന്ന ഒരു പേരാണ്. അപ്പോൾ മലയാളിയാണ് എന്ന തരത്തിൽ വ്യാപകമായിട്ടുള്ള സ്പെക്യുലേഷൻസ് ഒക്കെ വരുന്നുണ്ട്. പക്ഷേ ഇത് ആരാണ്, അയാളുടെ നാഷണാലിറ്റി, അയാൾ ഏത് സ്റ്റേറ്റുകാരനാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും U A E lottery നടത്തിപ്പുകാർ പുറത്തുവിട്ടിട്ടില്ല. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ഇപ്പോൾ വന്നിരിക്കുന്നത് ഈ വിജയുമായിട്ടുള്ളൊരു ടെലിഫോൺ സംഭാഷണം U A E lottery നടത്തിപ്പുകാർ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. നൂറ് മില്യൺ ദിർഹത്തിൻ്റെ ജാക്ക്പോട്ട് അടിച്ചിരിക്കുന്നു എന്ന് U A E lottery host അറിയിക്കുന്നു. ഓ my God എന്നുള്ള ഒരു പ്രതികരണമാണ് അവിടെ നിന്ന് വരുന്നത്. ഒക്ടോബർ പതിനെട്ടിനാണ് ഇതുമായി ബന്ധപ്പെട്ട നറുക്കെടുപ്പും കാര്യങ്ങളും ഒക്കെ നടന്നിരുന്നത്. എങ്കിലും ഇതുമായി ബന്ധപ്പെട്ട സ്റ്റാൻഡേർഡ് വെരിഫിക്കേഷൻ പ്രൊസീജിയറൊക്കെ പൂർത്തിയാകേണ്ടതുകൊണ്ടായിരിക്കാം കൂടുതൽ കാര്യങ്ങൾ അവർ പുറത്ത് വിടാതിരുന്നത്. അപ്പോൾ ആ വെരിഫിക്കേഷൻ നടപടി പൂർത്തിയായി എന്ന് വേണം ഇപ്പോൾ കരുതാൻ. അതുകൊണ്ടാണ് ടെലിഫോൺ സംഭാഷണം അടക്കമുള്ള കാര്യങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇനി ആളാരാണ് എന്നത് സംബന്ധിച്ചൊരു വ്യക്തത മാത്രമാണ്, ഒരു റിവീല് മാത്രമാണ് വരാനുള്ളത്. പേര് മാത്രമേ നമുക്കിപ്പോൾ അറിയുകയുള്ളൂ. എന്തായാലും ആളാരാണ്, ആളുടെ അഡ്രസ്സ് എന്താണ് എന്നത് സംബന്ധിച്ച് തിങ്കളാഴ്ചയോടുകൂടി നമുക്കൊരു വ്യക്തതയുണ്ടാകും എന്നാണ് യു എ ഇ ലോട്ടറിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കിട്ടുന്ന സൂചന. തിരുവനന്തപുരത്ത് നടക്കുന്ന സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഗൾഫിൽ നിന്നുള്ള കുട്ടികളും പങ്കെടുക്കുന്നുണ്ട്. യു എ ഇക്ക് വേണ്ടി അണ്ടർ ഫോർട്ടീൻ ആൺകുട്ടികളുടെ നൂറ് മീറ്റർ ഓട്ടത്തിൽ അബുദാബി മോഡൽ പ്രൈവറ്റ് സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി സ്വാനിക് ജോഷ്വ വെള്ളി മെഡൽ സ്വന്തമാക്കിയിരിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ് നമുക്കിപ്പോൾ പറയാനുള്ളത്. പന്ത്രണ്ട് പോയിന്റ് ഒന്ന് എട്ട് സെക്കൻഡിലാണ് തൃശൂർ സ്വദേശിയായ സ്വാനിക് മെഡൽ നേടിയപ്പോൾ ഗൾഫ് മേഖലയിൽ തന്നെ ഇതാദ്യമായിട്ടാണ് സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഒരു മെഡൽ സ്വന്തമാകുന്നത് എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. നേരത്തെ യു എ ഇ തല മത്സരത്തിൽ പതിനൊന്ന് പോയിന്റ് ഏഴ് ആറ് സെക്കൻഡിൽ ലക്ഷ്യം കണ്ട സ്വാനിക്കിൽ മെഡൽ പ്രതീക്ഷയുണ്ടായിരുന്നുവെന്ന് മോഡൽ പ്രൈവറ്റ് സ്കൂളിലെ കായിക വിഭാഗം മേധാവി പി ചന്ദ്രൻ വ്യക്തമാക്കുന്നു. രണ്ടു മാസം മുൻപാണ് സ്വാനിക്ക് പരിശീലനം ആരംഭിച്ചിരുന്നത്. യു എയുടെ under fifteen cricket team member കൂടിയാണ് സ്വാനിക്. തൃശൂർ സ്വദേശിയായ അച്ഛൻ മനോജ്, അമ്മ ലൂർദ് ഫിലിപ്പീൻസ് സ്വദേശിയുമാണ്. എന്തായാലും അഭിനന്ദനങ്ങൾ സ്വാനിക്.